K TET എക്സാമിന്റെ ചോദ്യ പേപ്പറിൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ടർണർ സിൻഡ്രോം, ഡൗൺ സിൻഡ്രോം എന്നൊക്കെ ഉള്ളത്. അതൊരു രോഗാവസ്ഥയാണ്. ഈ രോഗാവസ്ഥകളെ കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അതിനു മുന്നേ, അതായത് നമ്മൾ ഈ രോഗങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ രോഗാവസ്ഥകളെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് ജീൻസ്, എന്താണ് ക്രോമസോംസ്, എന്താണ് ക്രോമസോമൽ അനോമലീസ് എന്നീ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒബ്ജക്റ്റീവ്സ് നോക്കാം. Genes, chromosomes, chromosomal anomalies, numerical anomaly abnormalities. First എന്താണ് ജീൻ എന്നുള്ളത് നോക്കാം. Unit of heredity information that occupies a fixed position on a chromosome. നമുക്കറിയാം മനുഷ്യന്മാരുടെ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? സെല്ല് വെച്ചിട്ടാണ്. ഈ സെല്ലിന്റെ ഉള്ളിൽ ഒരു ന്യൂക്ലിയസ് ഉണ്ടാവും. വളരെ വിശദമായിട്ടൊന്നും നമ്മളിത് പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് ഇതിന്റെ ബേസിക് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ സെല്ലിന്റെ ഉള്ളിൽ ഒരു ന്യൂക്ലിയസ് ഉണ്ടാവും. ഈ ന്യൂക്ലിയസിന്റെ അകത്താണ്, അതായത് നമ്മുടെ പാരമ്പര്യമൊക്കെ, അതായത് നമ്മുടെ അച്ഛന്റെ കണ്ണിന്റെ നിറം, ആ കണ്ണിന്റെ നിറമായിരിക്കും ചിലപ്പോ നമ്മുടെ മക്കൾക്ക്, അതായത് മക്കൾക്ക് കിട്ടുന്നുണ്ടാവുക. അതേപോലെ തന്നെ മുടിയുടെ ചുരുള കേളി ഹെയർ ആണോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഹെയർ ആണോ, ഇതൊക്കെ വരുന്നത് ആരിൽ നിന്നാണ്? നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും അതേപോലെ തന്നെ നമ്മുടെ ഗ്രാൻഡ് പാരൻസിന്റെ ഒക്കെയുള്ള ഗ്രാൻഡ് പാരൻസിന്റെ ഒക്കെ ആയിരിക്കും. അത് ജീൻസ് വഴിയാണ് എന്ത് ചെയ്യുന്നത്, മറ്റ് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ ജീൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Unit of hereditary information. Genes എന്താണ്? യൂണിറ്റ് ഓഫ് ഹെറിഡിറ്ററി ഇൻഫർമേഷൻ, അതായത് നമ്മുടെ പാരമ്പര്യത്തിന്റെ ഇൻഫർമേഷൻസ് കൊണ്ടുവരിക്കുന്ന അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് എവിടെയാണ്? ജീൻസിലാണ്. Genes are contained within the cell nucleus. എവിടെയാണ് ജീൻസ് കണ്ടെയ്ൻ ചെയ്തിരിക്കുന്നത്? സെൽ ന്യൂക്ലിയസിൽ. Genes are composed of deoxyribonucleic acid. അതായത് ജീൻസ് കമ്പോസ് ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത് ഡി എൻ എ വെച്ചിട്ടാണ്. ഡി എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. ഇനി എന്താണ് ക്രോമസോം എന്നുള്ളത് നോക്കണം. The total complement of genes in an organism or cell is known as the genome, which may be stored on one or more chromosomes. ഈ ക്രോമസോംസിലാണ് ആര് കാണപ്പെടുന്നത്? ജീൻസ് കാണപ്പെടുന്നത്. ഈ ക്രോമസോം എവിടെയാണ് കാണപ്പെടുന്നത്? ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് എന്തിന്റെ ഉള്ളിലാണുള്ളത്? സെല്ലിന്റെ ഉള്ളിൽ. Okay, all the information that the body needs to grow and develop comes from the chromosome. നമ്മുടെ ശരീരത്തിന് വേണ്ട വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ക്രോമസോമിൽ നിന്നാണ്. Each chromosome contains thousands of gene. ആയിരക്കണക്കിന് ജീനുകളാണ് ഓരോ ക്രോമസോമുകളിലും ഉള്ളത്.
ക്രോമസോം നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു എക്സ് പോലെ ഒരു പൂമ്പാറ്റ പോലെയുള്ള ഒരു സ്ട്രക്ചർ ആണ് ക്രോമസോമിന്റെ. ഇങ്ങനെയാണ് ഏകദേശം ക്രോമസോംസ് വരിക. ഈ ക്രോമസോമിലാണ് എന്തുള്ളത്? ജീൻസ് ഉള്ളത്. ഇനി which make proteins that direct body development, growth, chemical reaction. അതായത് ഈ ക്രോമസോം എന്ത് ചെയ്യും? പ്രോട്ടീൻസ് ഉണ്ടാക്കും. ഈ പ്രോട്ടീൻസ് ആണ് നമ്മുടെ ബോഡിക്ക് ആവശ്യമായ വളർച്ച, വികസനം, കെമിക്കൽ റിയാക്ഷൻസിനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ക്രോമസോമൽ അനോമലീസ്, അതായത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഇരുപത്തി മൂന്ന് pairs of pairs of chromosomes chromosomes ഉണ്ടാവും. അതിൽ ഈ ക്രോമസോംസിന്റെ സ്ട്രക്ചറിലോ, അതായത് ഞാൻ നേരത്തെ കാണിച്ച ഈ ക്രോമസോമിന്റെ സ്ട്രക്ചറിലോ ഈ ഇരുപത്തിമൂന്ന് പെയേഴ്സിൽ, അതായത് നമ്പറിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പർ ഒന്ന് കുറഞ്ഞു പോവുകയോ ഒന്ന് കൂടി പോവുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളതൊരു അബ്നോർമാലിറ്റി, അതൊരു രോഗാവസ്ഥയിലേക്ക് ലീഡ് ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് അബ്നോർമാലിറ്റീസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഇതിനെ നമ്മൾ ക്രോമസോമിൽ വരുന്ന അബ്നോർമാലിറ്റീസിനെ നമ്മൾ വിളിക്കുക ക്രോമസോമൽ അനോമലീസ് എന്നാണ്. Almost every cell in our body contains twenty three pairs of chromosome. എത്രയാണ്? Twenty three pairs of chromosomes. Twenty three pairs എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് ക്രോമസോമുകൾ ഉണ്ടാവും. Okay, half of the chromosomes comes from our mother. എവിടുന്നാ വരുന്നത്? ഇരുപത്തി മൂന്നിന്റെ അകത്ത്, അതായത് പകുതി, നാൽപ്പത്തി ആറിന്റെ പകുതി വന്നിരിക്കുന്നത് ആരിൽ നിന്നാണ്? ഈ നമ്മുടെ മദറിൽ നിന്ന്. അതേപോലെ തന്നെ half comes from our father. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഹാഫ് ഹാഫ് ആയിട്ടാണ് വരുന്നത്. Okay, the first twenty two pairs are called autosomes. അതായത് ഇരുപത്തി മൂന്ന് പെയർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഇരുപത്തി മൂന്നില് ഇരുപത്തിരണ്ട് പെയേഴ്സിനെ നമ്മൾ വിളിക്കുന്നത് ഓട്ടോസോംസ് എന്നാണ്. അപ്പൊ ബാക്കി ഒരു പെയർ എന്താണ്? The twenty third pair consist of sex chromosome. എന്താണ് twenty third pair? Twenty third pair എന്ന് പറയുന്നത് എന്താണ്? സെക്സ് ക്രോമസോം എന്നാണ്. അതായത് നമ്മൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ നിശ്ചയിക്കുന്നില്ലേ, അത് ഈ ഇരുപത്തി മൂന്നാമത്തെ ക്രോമസോം ആയിരിക്കും. അത് എക്സ് ആൻഡ് വൈ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ട്വന്റി തേർഡ് ക്രോമസോം അറിയപ്പെടുന്നത് എക്സ് ആൻഡ് വൈ എന്നാണ് ആയിരിക്കും എന്നായിരിക്കും. Okay, females usually have two sex X chromosome. ഫീമെയിൽസിന് പെൺകുട്ടി ആണെന്നുണ്ടെങ്കിൽ രണ്ട് എക്സ് ക്രോമസോം ആയിരിക്കും. നോക്കാം, ഗേൾ ആണെന്നുണ്ടെങ്കിൽ ഈ ട്വന്റി തേർഡ് പെയറിൽ ട്വന്റി തേർഡ് പെയറിൽ എക്സ് എക്സ് എന്നായിരിക്കും ഉണ്ടാവുക. ഓക്കെ, മെയിൽസിലാണെന്നുണ്ടെങ്കിൽ, അതൊരു ബോയ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ട്വന്റി തേർഡ് ക്രോമസോം എന്തായിരിക്കും? എക്സ് വൈ ആയിരിക്കും. നമ്മളെ എക്സ് എക്സ് ആണ് ട്വന്റി തേർഡ് പെയറിൽ എക്സ് എക്സ് ആണ് ക്രോമസോം എന്നുണ്ടെങ്കിൽ അത് ഏതായിരിക്കും ജെൻഡർ, അല്ലെങ്കിൽ അത് ഏതായിരിക്കും സെക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗേൾ ആയിരിക്കും. ഇനി ട്വന്റി തേർഡിൽ എക്സ് വൈ ആണെന്നുണ്ടെങ്കിൽ അത് ബോയ് ആയിരിക്കും. ആലോചിച്ച് വെക്കണേ. ഇനി each chromosome contains thousands of genes which make proteins that direct body development, growth and chemical reaction. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി chromosomal abnormalities can occur as an accident When egg and the sperm are formed or during the early development stage of fetus. അതായത് നമ്മുടെ ക്രോമസോമൽ അനോമലീസ് അല്ലെങ്കിൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് എപ്പോഴാണ് സംഭവിക്കുക? നമ്മുടെ അച്ഛൻ്റെ നിന്ന് സ്പേമും അമ്മയുടെ എഗ്ഗും കൂടെ ഫോം ചെയ്തിട്ട്, അത് അതായത് അതിന് ഓരോ ഡെവലപ്മെന്റൽ പീരീഡ്സ് ഉണ്ട്. ഈ ഡെവലപ്മെന്റൽ പീരീഡ്സിൽ അതൊരു ഫീറ്റസ് ആയിരിക്കുമ്പോൾ, അതായത് ഇവർ രണ്ടുപേരും യോജിച്ച്, അതായത് എഗ് ആൻഡ് സ്പേം യോജിച്ചിട്ട് ഫീറ്റസ് ഉണ്ടാവുന്നു. ഈ ഫീറ്റസ് എന്തെങ്കിലും ആക്സിഡന്റൽ ആയിട്ട്, ചിലപ്പോൾ അമ്മയുടെ ഏജ്, അതല്ലെന്നുണ്ടെങ്കിൽ അമ്മ ആൽക്കഹോളിക് ആണ്, അല്ലെങ്കിൽ അമ്മ സ്മോക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാസീവ് സ്മോക്കിംഗ് പോലും കുട്ടികളുടെ ഡെവലപ്മെന്റിന് പ്രശ്നമാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. The age of mother and certain environmental factors may play a role in the occurrence of genetic errors. അതായത് മാതാവിന്റെ, അതായത് അമ്മയുടെ എന്ത് വരും, ഏജ് കുട്ടികളുടെ ഈ പറഞ്ഞ ജനറ്റിക് അബ്നോർമാലിറ്റീസ് അല്ലെങ്കിൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസിന് കാരണമാവാം. The parental screening and testing can be performed to examine the chromosomes of the fetus and detect some. അതായത് നമ്മൾ ടെസ്റ്റിന് പോവല്ലോ, അതായത് പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മമാർ എന്ത് ചെയ്യും, ടെസ്റ്റ്, അതായത് മാസത്തിൽ അവർക്ക് ടെസ്റ്റ് ഉണ്ടാവും. ഈ ടെസ്റ്റിന്റെ സമയത്തൊക്കെ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാം, പക്ഷേ എന്താണ്, ബട്ട് not all, എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണ് നമ്മളെ കുട്ടികളിൽ പലരും ഡൗൺ സിൻഡ്രോമും ടർണർ സിൻഡ്രോമും ഒക്കെ അറിയാതെ പോകുന്നത്. അതാണ് അവർ ഡൗൺ സിൻഡ്രോം ആയിട്ട് ജനിക്കുന്നത്. There are numerical abnormality and structural abnormality. അതായത് ഒരു ക്രോമസോമിന്റെ സ്ട്രക്ചറിലോ അതിന്റെ ഘടനാപരമായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ നമ്പേഴ്സിലോ, നമ്മൾ പറഞ്ഞു ട്വന്റി ത്രീ പെയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ നമ്പറിലോ എന്തെങ്കിലും ഒരു ഡീവിയേഷൻ, എന്തെങ്കിലും ഒരു വ്യതിയാനം സംഭവിച്ചു കഴിഞ്ഞാൽ ക്രോമസോമൽ അനോമലീസ് ഉണ്ടാവും. ന്യൂമറിക്കൽ അബ്നോർമാലിറ്റി നമ്മൾ കെ ടെറ്റിനെ കുറച്ച് ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ മെയിൻ ആയിട്ട് പഠിക്കുക ന്യൂമറിക്കൽ അബ്നോർമാലിറ്റി. വലിയ വലിയ പരീക്ഷകൾക്കാണ് നമ്മൾ സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി, നീറ്റിന്റെ ഒക്കെ എക്സാമിനാണ് ഇത് പഠിക്കുന്നത്. ഇവിടെ ന്യൂമറിക്കൽ അബ്നോർമാലിറ്റീസ് മാത്രം നമ്മൾ പഠിച്ചാൽ മതി. നമുക്ക് നോക്കാം. A abnormal number of chromosome is called aneuploidy. അതായത് നമ്മുടെ ക്രോമസോമിലെ നമ്പറിൽ എന്തെങ്കിലും വ്യതിയാനം, വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് aneuploidy. And occurs when an individual either missing a chromosome from a pair. Okay, അതായത് ഒരു ക്രോമസോം മിസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തറിയപ്പെടും? മോണോസോമിയിലേക്ക് ലീഡ് ചെയ്യും. അതായത് ട്വന്റി ത്രീ പെയറിൽ ഒന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തിലേക്ക് ലീഡ് ചെയ്യും? മോണോസോമിയിലേക്ക് ലീഡ് ചെയ്യും. Or has more than two chromosome of a pair. അതായത് ഒന്നിൽ കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് പെയറിൻ്റെ അകത്ത് ഒരു പെയറിന് എന്ത് കൂടാണ്? ഒരു എക്സ്ട്രാ ക്രോമസോം അല്ലെങ്കിൽ എക്സ്ട്രാ എക്സ്ട്രാ ക്രോമസോം അല്ലെങ്കിൽ എക്സ്ട്രാ ജീൻ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് വരും? അത് ട്രൈസോമിയിലേക്ക് ലീഡ് ചെയ്യും. Aneuploidy can occur with sex chromosome. അതായത് സെക്സ് ക്രോമസോംസിലാണ് അന്യൂപ്ലോയിഡി കൂടുതലായിട്ടും വരാൻ സാധ്യതയുള്ളത്. അന്യൂപ്ലോയിഡി മെയിൻ ആയിട്ട് സംഭവിക്കുക ട്രൈസോമി, മോണോസോമി എന്നാണ്. ട്രൈസോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the cell has one extra chromosome. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിമൂന്ന് പെയർ ക്രോമസോം ഉണ്ടെന്ന് നോക്കിയാ നോക്കാം, ഇരുപത്തിമൂന്ന് പെയർ ക്രോമസോം. ഇതില് ഇത് ഇരുപത്തിമൂന്ന് പെയർ ക്രോമസോമില് ഒരെണ്ണം എക്സ്ട്രാ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് aneuploidy can occur with sex chromosome. Aneuploidy സംഭവിക്കുന്നത് സെക്സ് ക്രോമസിലോ ക്രോമസോമിലാണ് മിക്കപ്പോഴും. ഓക്കെ, ട്രൈസോമി മോണോസോമിയാണ് രണ്ട് അന്യൂപ്ലോയിഡീസ്. ഇവിടെ ട്രൈസോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓക്കെ നമുക്കറിയാം രണ്ട് ക്രോമസോം അല്ലെങ്കിൽ ഒരു പെയർ ആണ് ക്രോമസോംസിൽ ഉണ്ടാവുക. ഇവിടെ ഒന്നിന്റെ കൂടെ എക്സ്ട്രാ വരുമ്പോ, അതായത് ടു എൻ പ്ലസ് രണ്ടെണ്ണത്തിന്റെ കൂടെ ഒരെണ്ണം കൂടെ വരുമ്പോ അതെന്താവും? മൂന്നെണ്ണാവില്ലേ? അതിനാണ് നമ്മൾ ട്രൈസോമി എന്ന് വിളിക്കുന്നത്. ഇനി ക്രോമസോം പെയറിൽ ഒരെണ്ണം കുറഞ്ഞു പോയി എന്ന് വിചാരിക്കാം. ഒരെണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? മോണോസോമി. ഒന്നാണ് ഒന്നെന്നാണ് മോണോ കൊണ്ട് അർത്ഥമാക്കുന്നത്, മൂന്നെന്നാണ് ട്രൈ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ മോണോസോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ക്രോമസോം മാത്രമുള്ളത്. ഓക്കെ, അതാണ് ഈ ടു എൻ പ്ലസ് വൺ എന്ന് പറയുന്നത് ട്രൈസോമി ആണ്. ടു എൻ മൈനസ് വൺ എന്ന് പറയുന്നത് മോണോസോമിയാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ കുറച്ച് അന്യൂപ്ലോയിഡീസ്, അതിന്റെ നമ്പറിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് കുറച്ച് രോഗാവസ്ഥകളുണ്ട്. അതിൽ ആദ്യത്തെ രോഗാവസ്ഥയാണ് ഡൗൺ സിൻഡ്രോം. നമ്മൾ പലപ്പോഴും ചോദ്യങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ് ഡൗൺ സിൻഡ്രോം എന്ന് നോക്കാം. Trisomy of twenty first chromosome, അതായത് ട്രൈസോമി അതായത് ട്വന്റി ഫസ്റ്റ് ക്രോമസോമിൽ മൂന്ന് എന്ത് വരും? ക്രോമസോംസ് വരും. അതിനെയാണ് നമ്മൾ ഡൗൺ സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. നമ്മുടെ അടുത്ത് ചോദ്യങ്ങൾ കെ ടെറ്റിന്റെ ചോദ്യത്തിൽ വരാം. അതായത് ട്വന്റി ഫസ്റ്റ് ക്രോമസോമിൽ മൂന്ന് ക്രോമസോം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതവസ്ഥയായിരിക്കും? അത് ഏതവസ്ഥയായിരിക്കും? അതാണ് ഡൗൺ സിൻഡ്രോം എന്നുള്ളത്. ഈ ഡൗൺ സിൻഡ്രോമിൽ നാൽപ്പത്തേഴ് ടോട്ടൽ ക്രോമസോം ഉണ്ട്. നമ്മൾ പറഞ്ഞു ഇരുപത്തിമൂന്ന് പെയർ അല്ലേ? ഇരുപത്തിമൂന്ന് പെയർ ആകുമ്പോൾ നാൽപ്പത്തി ആറ് ക്രോമസോം ഉണ്ടാവണം. പക്ഷെ ഇവിടെ എന്തുണ്ടാവും? നാൽപ്പത്തേഴ് ക്രോമസോം ഉണ്ടാവും. അത് എത്രാമത്തേലാണ്? ട്വന്റി ഫസ്റ്റ്, അതായത് ഇരുപത്തി ഒന്നാമത്തെ ക്രോമസോമിൽ ഒരെണ്ണം കൂടെ, ഒരെണ്ണം എക്സ്ട്രാ ആയിട്ട് വരും. ഇനി one is to seven hundred live births, അതായത് എഴുന്നൂറ് പേരിൽ ഒരാൾക്കാണ് സാധാരണ ഡൗൺ സിൻഡ്രോം ഉണ്ടാവാറ്. ഷോർട്ട് സ്റ്റാച്ചുവേർഡ് ആൻഡ് സ്മോൾ, അതായത് നമ്മൾ ഇനി പഠിക്കുന്നത് അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ്, അവരെങ്ങനെയായിരിക്കും, എന്തൊക്കെയാണ് അവരുടെ പ്രത്യേകതകൾ എന്നുള്ളതാണ്. Short statured with a small round head, അതായത് അത്യാവശ്യം ഷോർട്ട് ആയിരിക്കും, കുറച്ച് ചെറുതായിരിക്കും. അതേപോലെ തന്നെ ചെറിയ റൗണ്ട് ഹെഡ് ആയിരിക്കും. നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. Furrowed tongue with partially open mouth, അതായത് അവരുടെ നാക്ക് പലപ്പോഴും എന്തായിരിക്കും? പുറത്തേക്കായിരിക്കും വന്നിട്ടുണ്ടാവുക. ചെറിയ, അതായത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നാക്ക്. അത് അതേപോലെ തന്നെ ഈ വായ കുറച്ച് എപ്പോഴും ഓപ്പൺ ആയിട്ടാണ് ഉണ്ടാവുക. Furrowed tongue with partially open mouth. Broad palm and palm crease. അവരുടെ പാം എന്തായിരിക്കും? കുറച്ച് ബ്രോഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ അവർക്ക് ക്രീസ്, ചുളിവുകൾ കൂടുതലായിട്ടും കാണപ്പെടാം. And susceptible to heart disease. ഇവർ ഡൗൺ സിൻഡ്രോം ഉള്ള ആളുകൾക്ക് ഹൃദയ സംബന്ധ രോഗങ്ങൾ ഉണ്ടാവാം. ആൻഡ് റെസ്പിറേറ്ററി പ്രോബ്ലംസ്, അതായത് ശ്വാസകോശ സംബന്ധമായ പ്രോബ്ലംസും ഹാർട്ട് ഡിസീസസും അതേപോലെ തന്നെ ശ്വാസകോശ സംബന്ധ രോഗങ്ങൾക്കും ഇവർക്ക് കാണാം. ആൻഡ് ഷോർട്ടർ ലൈഫ് സ്പാൻ, ഇവർക്ക് താരതമ്യേന നമ്മുടെ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അവർക്ക് ചെറിയ ലൈഫ് സ്പാൻ. ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഒരാളുടെ എൺപത് വയസ്സാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എത്രയായിരിക്കും? ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. And physical, psychomotor and mental development is retarded. ഇവരുടെ ഫിസിക്കലായിട്ട്, ശാരീരികമായിട്ട് പെട്ടെന്ന് ഓടി പോകാൻ പറ്റുക, നമ്മുടെ നോർമലായിട്ട് ഓടുന്ന പോലെ കുട്ടികൾ ഓടുന്നത് പോലെ ഈ പറഞ്ഞ കുട്ടികൾ, ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളുടെ ഡെവലപ്മെന്റൽ ഡിലേസ് കുറച്ച് പതുക്കെ ആയിരിക്കും. അവർ നിൽക്കാനും നടക്കാനും ഒക്കെ വളരെ പതുക്കെ ആയിരിക്കും തുടങ്ങുക. പിന്നെ psychomotor and mental development is retarded. Psychomotor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കില്ലേ, ആ ഒരു എബിലിറ്റി ഇവർക്ക് ഭയങ്കരമായിട്ട് കുറവായിരിക്കും. ആൻഡ് മെന്റലി റിട്ടാർഡഡ്, നമ്മുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പെർഫോം ചെയ്യാൻ പലപ്പോഴും ഇവർക്ക് പറ്റാറില്ല. ഇവരെ നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് വേണം കൊണ്ടുവരാൻ. ഇനി അടുത്തതാണ് എഡ്വേർഡ് സിൻഡ്രോം. എഡ്വേർഡ് സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റീൻത്ത് ക്രോമസോമിൽ ട്രൈസോമി ഹാപ്പൻഡ് ആവാം. പതിനെട്ടാമത്തെ ക്രോമസോമിൽ ഒരു ക്രോമസോം കൂടി വരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എഡ്വേർഡ് സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. നമ്മൾ ഇവിടെ പഠിച്ചത് എന്താണ്? ട്വന്റി ഫസ്റ്റ് ക്രോമസോമിൽ മൂന്നെണ്ണം, അതിനെയാണ് നമ്മൾ ഡൗൺ സിൻഡ്രോം എന്നും പതിനെട്ടാമത്തെ ക്രോമസോമിൽ മൂന്നെണ്ണം വരുന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? എഡ്വേർഡ് സിൻഡ്രോം എന്നും വിളിക്കും. ഇനി ഇവിടെ ആയിരത്തിൽ ഒരാൾക്കാണ് എന്ത് വരുന്നത്? എഡ്വേർഡ് സിൻഡ്രോം വരുന്നത്. Multiple malformations like lower jaw, finger, skull, face and feet. ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് ഫിംഗേഴ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, അവരുടെ സ്കള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഫേസ്, ഫീറ്റ് ഇതിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ ഭയങ്കര ചെറുതായിരിക്കും. ആൻഡ് കാർഡിയാക് മാൽഫോർമേഷൻ, കാർഡിയാക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയരോഗ സംബന്ധ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ.
Can't live more than three or three to four months. ഇവര് മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്നോ നാലോ മാസത്തിനിടയിലാണ് ഇവർക്ക് ലൈഫ് സ്പാൻ നിൽക്കുന്നത്. മൂന്ന് നാല് മാസം കൊണ്ട് ഇവർ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തതാണ് ക്ലൈൻ ഫിൽട്ടർ സിൻഡ്രോം. മറ്റൊരു ന്യൂമറിക്കൽ അനോമലിയാണ്. സെക്സ് ക്രോമസോമിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇരുപത്തി മൂന്നാമത്തെ ഇരുപത്തിരണ്ട് പെയേഴ്സ് എന്താണ്? ഓട്ടോസോംസ് ആണ്. ഇരുപത്തി മൂന്നാമത്തെ പെയറാണ് നമ്മൾ സെക്സ് ക്രോമസോം എന്ന് വിളിക്കുന്നത്. ഈ സെക്സ് ക്രോമസോമിൽ അനോമലി വരികയാണ്, അതായത് ഒരെണ്ണം കൂടി വരികയാണ്. ചിലപ്പോൾ എക്സ് എക്സ് ആവാം, എക്സ് വൈ വൈ ആവാം, അങ്ങനെയുള്ളത്. ഈ എക്സ് എക്സ് വൈ എന്നെയാണ് നമ്മൾ ക്ലൈൻ ഫിൽട്ടർ സിൻഡ്രോം എന്ന് പറയുന്നത്. ചോദ്യത്തിൽ എക്സ് എക്സ് വൈ ഏത് ജനിതക രോഗമാണ് അല്ലെങ്കിൽ ഏത് അബ്നോർമാലിറ്റി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ക്ലൈൻ ഫിൽട്ടർ സിൻഡ്രോം എന്ന് പറയണം. These males have tall and masculine stature. ഇവര് പൊതുവെ ആൺകുട്ടികളായിരിക്കും. ഈ എക്സ് എക്സ് വൈ എന്ന് പറയുന്നത് ആൺകുട്ടികളായിരിക്കും. പക്ഷെ എന്തായിരിക്കും? അവർക്ക് ഫെമിനിൻ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും. പെൺകുട്ടികളുടെ പോലത്തെ പ്രത്യേകതകൾ അവർക്കുണ്ടാവും. അവരുടെ ബോഡി ലാംഗ്വേജിൽ, ശരീരത്തിൽ ഒക്കെ അങ്ങനത്തെ പ്രത്യേകതകൾ ഉണ്ടാവും. ഡെവലപ്മെന്റ് ഓഫ് ബ്രസ്റ്റ്, അതായത് ബ്രസ്റ്റ് അവർക്ക് കൂടുതലായിട്ട് കാണപ്പെടാം, ആൺകുട്ടിയാണെങ്കിൽ പോലും. ആൻഡ് പിന്നെ small testicles, high pitched voice. Voice എങ്ങനെയായിരിക്കും? ഹൈ പിച്ച്ഡ് ആയിരിക്കും. അതേപോലെ തന്നെ ടെസ്റ്റിക്കിൾസ് എന്തായിരിക്കും? ചെറിയ ടെസ്റ്റിക്കിൾസ് ആയിരിക്കും. And sparse body hairs, body hairs ഭയങ്കരമായിട്ട് കുറവായിരിക്കും. പിന്നെ മെന്റൽ റിട്ടാർഡേഷൻ. ഇതാണ് ക്ലൈൻ ഫിൽട്ടർ സിൻഡ്രോമിന്റെ പ്രത്യേകത. Klinefelter syndrome X X Y ആയിരിക്കും അവസ്ഥ. നമ്മൾ ഈ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു? എന്താണ് ജീൻ എന്നുള്ളത് പഠിച്ചു. ജീനിലെ ക്രോമസോം, സെല്ലിലാണ് എന്തുണ്ടാവുന്നത്? ന്യൂക്ലിയസ് ഉണ്ടാവുന്നത്. ന്യൂക്ലിയസിൽ ക്രോമസോം ഉണ്ടാവും. ക്രോമസോമിലാണ് ആരുണ്ടാവുന്നത്? ജീൻസ് ഉള്ളത്. ഓക്കെ, അപ്പൊ ക്രോമസോം എത്ര എണ്ണം ഉണ്ട്? Twenty three pairs of chromosome അല്ലെങ്കിൽ ഫോർട്ടി സിക്സ് പെയേഴ്സ്. ഇതിൽ ഇരുപത്തിരണ്ടെണ്ണം ഓട്ടോസോംസ് ആണ്. ഇരുപത്തി മൂന്നാമത്തെ പെയർ എന്താണ്? സെക്സ് ക്രോമസോം ആണ്. എക്സ് എക്സ് ആണെന്നുണ്ടെങ്കിൽ, ക്രോമസോം എക്സ് എക്സ് ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? അതൊരു ഗേൾ ആയിരിക്കും. എക്സ് വൈ ആണെന്നുണ്ടെങ്കിൽ അതൊരു ബോയ് ആയിരിക്കും. And chromosomal anomalies. Chromosomal anomalies ആയിട്ട് നമ്മൾക്ക് സ്ട്രക്ചറൽ ആൻഡ് ന്യൂമറിക്കൽ അനോമലീസ് ഉണ്ട്. അതിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് ന്യൂമറിക്കൽ അബ്നോർമാലിറ്റീസ്, അതായത് അതിന്റെ നമ്പേഴ്സിൽ ഉണ്ടാവുന്ന വ്യത്യാസം കൊണ്ട് എഡ്വേർഡ് സിൻഡ്രോം പഠിച്ചു, ക്ലൈൻ ഫിൽട്ടർ സിൻഡ്രോം പഠിച്ചു, ഡൗൺ സിൻഡ്രോം പഠിച്ചു. Okay, thank you.